നാളെ നമ്മൾ മാത്സിന്റെ ഓണപ്പരീക്ഷയ്ക്ക് വരുന്ന ഒരു ഷുവർ ക്വസ്റ്റ്യൻ ആയിട്ടാണ് മാഷ് വന്നിട്ടുള്ളത് കേട്ടോ. ഇങ്ങനെ ഒരു ചോദ്യം എന്തായാലും നാളത്തെ എക്സാം ഉണ്ടായിരിക്കും. ഇതുപോലെ എക്സാമിന് ഉറപ്പായിട്ട് വരുന്ന ചോദ്യങ്ങൾക്ക് വീഡിയോസ് ആയിട്ട് വേണമെങ്കിൽ ആ കമ ആ കാര്യം കമന്റ് ബോക്സിൽ അറിയിക്കുക. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഫ്രണ്ട്സിനോടും കൂടെ പറയാം, കമന്റ് ഇടാൻ വേണ്ടിയിട്ട് അവരും കൂടെ ഒന്നും കൂടെ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ എല്ലാവരും ലൈക്ക് അടിക്കുക. അങ്ങനെ എനിക്ക് ഇതുപോലെ കൂടുതൽ വീഡിയോസ് മാഷ് നിങ്ങൾക്ക് തരൂ കേട്ടോ. എക്സാമിന് ഉറപ്പായിട്ടും വരുന്ന ചോദ്യങ്ങൾ. അപ്പൊ ഇതന്നെ മതി നമുക്ക് എക്സാമിന് ഫുൾ മാർക്ക് മേടിക്കാൻ വേണ്ടിയിട്ടില്ലേ. എന്തായാലും ഈ ചോദ്യം ഒന്ന് വായിച്ചു നോക്കിക്കേ. Shade and show what two by three of one by six is by drawing a rectangle. one by six ന്റെ ഒന്ന് ബൈ ആറിന്റെ രണ്ട് ബൈ മൂന്ന് ഭാഗം എന്ന് വെച്ചാല് എന്താണ്? ഒരു ചതുരം വരച്ചിട്ട് കാണിക്കാനാ പറഞ്ഞത്. എല്ലാവർക്കും അറിയാം എന്താണ് ചതുരം, എന്താണ് റെക്ടാങ്കിൾ ഷേപ്പ് എന്നല്ലേ. പക്ഷെ എന്താണ് വൺ ബൈ സിക്സ്? എങ്ങനെ ഒരു റെക്ടാങ്കിൾ വൺ ബൈ സിക്സ് ആക്കുക? എങ്ങനെ അതിന്റെ വൺ ബൈ സിക്സിന്റെ ടു ബൈ ത്രീ ആക്കുക? One two by three of one by six, അതിന്റെ വൺ ബൈ സിക്സിന്റെ ടു ബൈ ത്രീ ഭാഗം എടുക്കാനാ പറഞ്ഞത്. എന്നിട്ട് അത് ഷെയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ടാ പറഞ്ഞത്. എങ്ങനെ അതൊക്കെ ചെയ്യാ? സിമ്പിൾ ആണ്. എന്തായാലും ആദ്യം റെക്ടാങ്കിൾ വരയ്ക്കുക. റെക്ടാങ്കിൾ എല്ലാവർക്കും അറിയാലോ. ഈ ഷേപ്പിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് റെക്ടാങ്കിൾ. അതിന്റെ വൺ ബൈ സിക്സ് വരയ്ക്കാനാ പറഞ്ഞത്. എന്നിട്ട് വൺ ബൈ സിക്സിന്റെ ടു ബൈ ത്രീ കാണിക്കാനാ നമ്മൾ പറഞ്ഞത്. റെക്ടാങ്കിളിന്റെ വൺ ബൈ സിക്സിന്റെ ടു ബൈ ത്രീ കാണിക്കാൻ, two by three of one by six, one by സിക്സിന്റെ two by three കാണിക്കാൻ നമ്മൾ പറഞ്ഞത്. ഏറ്റവും ആദ്യം റെക്ടാങ്കിൾ നമ്മൾ വൺ ബൈ സിക്സ് ആക്കണം. എന്നിട്ട് വൺ ബൈ സിക്സിന്റെ ടു ബൈ ത്രീ ആക്കണം. എങ്ങനെയാണ് വൺ ബൈ സിക്സ് ആക്കുക? എളുപ്പമാണ്. എന്താണ് നമ്മൾ വൺ ബൈ സിക്സിന്റെ അർത്ഥം എന്ന് എല്ലാവർക്കും അറിയാലോ. എന്താണ് one by six? One by six എന്ന് വെച്ചാൽ എന്താ? ഒരേപോലെയുള്ള ആറ് കഷ്ണങ്ങളാക്കിയിട്ട് അതിൽ ഒരു കഷ്ണം എന്നാണ് അർത്ഥം. ദേ ഞാൻ വൺ ബൈ സിക്സ് ഭാഗം ഇവിടെ കാണിച്ചിട്ടുണ്ട്. വൺ ബൈ സിക്സ് എന്ന് വെച്ചാല് ഒരേപോലെയുള്ള ആറ് ഭാഗാക്കുന്നു, അതിൽ ഒരു ഭാഗം എന്നാണ് അർത്ഥം. എന്തിന്റെ? One by six. ഞാനിപ്പോ ഈ ഭാഗം കറുപ്പ് കളർ കൊടുത്തു. എത്ര ഭാഗം കറുപ്പ് കളർ കൊടുത്തിട്ടുണ്ട്? ഇവിടെ ഒരേപോലെയുള്ള, അതായത് അതിന്റെ അതേ വലിപ്പമുള്ള ആറ് ഭാഗങ്ങളുണ്ട് ഇവിടെ. അപ്പൊ ഒരേപോലെയുള്ള ആറ് ഭാഗത്തില് അതിൽ ഒരു ഭാഗമാണ് കളർ കൊടുത്തിട്ടുള്ളത്. അപ്പൊ വൺ ബൈ സിക്സ് ഭാഗമാണ് ഇവിടെ കളർ കൊടുത്തത് നമുക്ക് പറയാൻ വേണ്ടി പറ്റും. നമ്മളോട് വൺ ബൈ സിക്സ് ഭാഗമല്ല കളർ കൊടുക്കാൻ വേണ്ടി പറഞ്ഞത്. അപ്പൊ തൽക്കാലം ഞാനത് മായ്ക്കാണ്. ആ വൺ ബൈ സിക്സ് ഇത് മാത്രമാണ് വൺ ബൈ സിക്സ്, ഒരു കഷ്ണമാണ് വൺ ബൈ സിക്സ് അല്ലേ? അതിൽ ആ ഒരു കഷ്ണത്തിന്റെ ഏത് കഷ്ണം എടുക്കാം? ഒരു കഷ്ണത്തിന്റെ ടു ബൈ ത്രീ അങ്ങോട്ട് ചോദിച്ചത്. അതായത് വൺ ബൈ സിക്സിന്റെ ടു ബൈ ത്രീ കളർ കൊടുക്കാനാണ്, അത് ഷെയ്ഡ് ചെയ്യാനാണ് നമ്മൾ പറഞ്ഞത്. റെക്ടാങ്കിളിന്റെ വൺ ബൈ സിക്സിന്റെ two by three, two by three of one by six, one by സിക്സിന്റെ to by three shade ചെയ്യാനാണ് നമ്മൾ പറഞ്ഞത്. വൺ ബൈ സിക്സ് ആറ് കഷ്ണത്തിൽ ഒരു കഷ്ണം നമുക്ക് മനസ്സിലായി. അപ്പൊ ടു ബൈ ത്രീ വൺ ബൈ സിക്സിന്റെ ടു ബൈ ത്രീ എന്ന് വെച്ചാൽ എന്താ? ടു ബൈ ത്രീയുടെ അർത്ഥം എന്താണ്? ഒരേ വലുപ്പമുള്ള മൂന്ന് കഷ്ണത്തിൽ രണ്ട് കഷ്ണം എന്നർത്ഥം. വൺ ബൈ സിക്സിന്റെ അർത്ഥം ഒരേ വലുപ്പമുള്ള ആറ് കഷ്ണത്തിൽ ഒരു കഷ്ണം എന്ന്. ടു ബൈ ത്രീയുടെ അർത്ഥം ഒരേ വലുപ്പമുള്ള മൂന്ന് കഷ്ണത്തിൽ രണ്ട് കഷ്ണം എന്ന്.
അപ്പൊ വൺ ബൈ സിക്സിന്റെ ടു ബൈ ത്രീ എന്ന് വെച്ചാൽ എന്താ? ഈ വൺ ബൈ സിക്സിനെ ഒരേ വലുപ്പമുള്ള മൂന്ന് കഷ്ണാക്കിയത് രണ്ട് കഷ്ണം എന്നാണ് അർത്ഥം. ഒരേ വലുപ്പമുള്ള മൂന്ന് കഷ്ണം എങ്ങനെ ആക്കുക? ദേ ഞാൻ ഇതിനെ ഒരേ വലുപ്പമുള്ള മൂന്ന് കഷ്ണാക്കിയിട്ടുണ്ട്. നമ്മൾ പരീക്ഷയ്ക്ക് അളവെടുത്തിട്ട് തന്നെ വരയ്ക്കണേ. ഇപ്പൊ എക്സാമ്പിൾ ആയിട്ട് ഇത് ടോട്ടൽ ആറാണെങ്കിൽ അത് മൂന്ന് കഷ്ണാക്കുമ്പോ രണ്ടും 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 ആണെന്ത് ആറ് അല്ലേ? അപ്പൊ അളവെടുത്തിട്ട് തന്നെ എക്സാമ്പിൾ വരയ്ക്കാൻ നോക്കുക. ഞാൻ ദേ ഒരേ വലുപ്പമുള്ള മൂന്ന് കഷ്ണങ്ങളാക്കിയിട്ടുണ്ട്. ഒരേ വലുപ്പമുള്ള മൂന്ന് കഷ്ണത്തില് രണ്ട് കഷ്ണാണ് നമ്മളോട് ചോദിച്ചത്, ഷെയ്ഡ് ചെയ്യാൻ പറഞ്ഞത്. മൂന്ന് കഷ്ണം എടുത്തിട്ടുണ്ട്, രണ്ട് കഷ്ണം എങ്ങനെ ഷെയ്ഡ് ചെയ്യാ? ദേ ഒരു കഷ്ണം ഷെയ്ഡ് ചെയ്തു, രണ്ടാമത്തെ കഷ്ണം ഷെയ്ഡ് ചെയ്തു. അപ്പൊ ഞാൻ എന്താ മൂന്ന് കഷ്ണത്തില് രണ്ട് കഷ്ണാണ് ഷെയ്ഡ് ചെയ്തത്. അതിനല്ലേ ടു ബൈ ത്രീ. മൂന്ന് കഷ്ണത്തിൽ രണ്ട് കഷ്ണം ടു ബൈ ത്രീ അല്ലേ? അപ്പോ ആറ് കഷ്ണത്തിൽ ഒരു കഷ്ണം, അതായത് വൺ ബൈ സിക്സ്. ഈ വൺ ബൈ സിക്സിന്റെ മൂന്ന് കഷ്ണത്തിൽ രണ്ട് കഷ്ണം, അതായത് ടു ബൈ ത്രീ. നമ്മളിവിടെ എന്താ ചെയ്തപ്പോ വൺ ബൈ സിക്സിന്റെ ടു ബൈ ത്രീ നമ്മളിവിടെ ഷെയ്ഡ് ചെയ്തു. അപ്പൊ ഇങ്ങനെ വേണം ഈ ടൈപ്പ് ചോദ്യങ്ങൾ ചെയ്യാൻ വേണ്ടിട്ടോ. കഷ്ണത്തിന്റെ കഷ്ണം എന്നാണ് ഇതിന്റെ അർത്ഥം. വൺ ബൈ സിക്സിന്റെ ടു ബൈ ത്രീ എന്ന് വെച്ചാൽ വൺ ബൈ സിക്സ് ഭാഗം എടുക്കുക, അതിന്റെ ടു ബൈ ത്രീ ഭാഗം എടുക്കുക എന്നർത്ഥം. അങ്ങനെയാണെങ്കിൽ ഒരു ബോണസ് ചോദ്യം ഞാൻ നിങ്ങൾക്ക് ചെയ്ത് നോക്കാൻ വേണ്ടി തരാം. ബോണസ് ചോദ്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മുടെ വൺ ബൈ ഫൈവിന്റെ ടു ബൈ ത്രീ കളർ കൊടുത്തി. വൺ ബൈ ഫൈവിന്റെ ടു ബൈ ത്രീ കളർ കൊടുത്താൽ മതി നിങ്ങൾ. വൺ ബൈ ഫൈവിന്റെ ടു ബൈ ത്രീ ഇത് നിങ്ങൾ കളർ കൊടുത്താൽ മതി കേട്ടോ. ഇത് നിങ്ങൾ കളർ കൊടുക്കുക. പിന്നെ ഇതുപോലെയുള്ള വീഡിയോസ് യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ ആ കാര്യം കമന്റ് ബോക്സിൽ അറിയിക്കുക. ഇത്രയൊന്നുമല്ല കേട്ടോ, ഒരുപാട് എക്സാമിന് വരുന്ന ചോദ്യങ്ങളുണ്ട്. അപ്പൊ ഈ ചോദ്യങ്ങൾ മുഴുവൻ നമ്മൾ ഇന്ന് വൈകുന്നേരം ഏഴേകാലിന് മാഷ് ലൈവ് വരുന്നതിൽ ഫുൾ കാര്യങ്ങൾ നിങ്ങൾക്ക് ഇതുപോലെ സിമ്പിൾ ആക്കി പറഞ്ഞു തന്നിട്ടുണ്ടായിരിക്കും. അപ്പോൾ മാത്സിന്റെ ഇന്ന് വൈകുന്നേരത്തെ ലൈവ് മിസ്സാക്കണ്ട. ഫ്രണ്ട്സിനോടും കൂടെ പറയാം, എല്ലാവരും കൂടിയിട്ട് ഇന്ന് വൈകുന്നേരം കൃത്യം ഏഴേകാലിനെത്തുക. അപ്പൊ എല്ലാവരും കൂടെ നമുക്ക് സംസാരിച്ച് നമ്മളെ ക്ലാസ് കണ്ടോണ്ടിരിക്കുക. അപ്പൊ എല്ലാ ഫ്രണ്ട്സിനും കൂട്ടിയിട്ട് എല്ലാവരും ഒരുമിച്ചിരുന്നിട്ട് ഒരുമിച്ചിട്ട് പഠിക്കാം കേട്ടോ. അപ്പൊ നമുക്ക് എന്തായാലും ഇനി ഇന്ന് വൈകുന്നേരത്തെ ലൈവിൽ കാണാം. പക്ഷെ തൽക്കാലം പോവാണ്. Bye bye.